നീ എന്തൊരു മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. എന്താടാ എന്താ? എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്. നിനക്ക് ടൈമുണ്ടോ? ആ ടൈമുണ്ട്, വാ നമുക്ക് സംസാരിക്കാം. എന്താ നിനക്ക് സംസാരിക്കാനുള്ളത്? അത് ഇപ്പോൾ ഇവിടെ വെച്ചോ? നമുക്ക് വൈകിട്ട് വീട്ടിൽ ചെന്നിട്ട് സംസാരിച്ച പോരെ? അല്ല, വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കാം, പക്ഷേ ഇപ്പോൾ ഇവിടെ വെച്ചും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ പറ. അത് പിന്നെ ഗോപുവിൻ്റെയും ജീവയുടെയും കാര്യമാണ്. അതിനി വെച്ച് താമസിക്കുന്നത് ശരിയല്ല. നമുക്കുടനെ തന്നെ അങ്ങ് നടത്തിയാലോ? ശരി, ഉടനെ തന്നെ നടത്തണമെങ്കിൽ നമുക്ക് നടത്താം. എന്നായാലും അത് നടക്കാനുള്ളത് തന്നെയല്ലേ? അങ്ങനെ അന്ന് വൈകുന്നേരം അവരെല്ലാവരും കൂടി ബാലചന്ദ്രൻ്റെ വീട്ടിൽ ഒത്തുകൂടി. എന്താച്ചാ എല്ലാവരും കൂടെ വിശേഷിച്ച് ഒരു സംസാരം? ആ, വിശേഷമുള്ള കാര്യം തന്നെ സംസാരിക്കാനാ എല്ലാവരെയും വിളിപ്പിച്ചത്. അതെന്താ ഇത്ര വിശേഷമുള്ള കാര്യം? നിങ്ങളുടെ വിവാഹം അത് ഒരുപാട് വെച്ച് താമസിപ്പിക്കണ്ടെന്നാ എല്ലാവരും പറയുന്നേ, നടത്താനാ പറയുന്നേ. ഇത്ര പെട്ടെന്നോ? ആ, എന്തായാലും അടുത്ത മാസം തന്നെ കാണും. അതെന്താ ഇത്ര പെട്ടെന്ന്? എന്താ നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കൊരു പ്രശ്നവുമില്ല. എനിക്കെന്ത് പ്രശ്നം? ഇതെന്താ ഇവിടെ ഒരു കാര്യം ചോദിക്കാനും പാടില്ലേ? എനിക്കൊരു പ്രശ്നമില്ല. എന്താ ശിവ, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കൊരു പ്രശ്നമില്ല. ജീവ, നിനക്കെന്തെങ്കിലും? എനിക്കെന്ത്, എനിക്കൊരു പ്രശ്നമില്ല. ഇന്ന് തന്നെ നടത്തിയാൽ അത്രയും നല്ലത്. നീ എന്താ പറഞ്ഞേ? അയ്യോ ഒന്നുമില്ല അച്ഛാ, നിങ്ങളൊക്കെ തീരുമാനിക്കുന്ന പോലെ. ഗോപു, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? അത് പിന്നെ അച്ഛാ, അവക്കൊന്നുമില്ല, അവക്കൊന്നും പറയാനില്ല, എല്ലാം ഞാൻ പറയുന്നത് പോലെയുള്ളൂ അല്ലേ ഗോപു? അത് പിന്നെ മിണ്ടാതിരിക്കടി, എന്നെ കൊണ്ടൊന്നും പറയാനും സമ്മതിക്കത്തില്ല. ഞാൻ പോവാ. ഇവളിതെവിടെ പോവാ? എനിക്കൊരു കോള് വരുന്നു, ഞാനിപ്പോൾ വരാവേ. കോള് വന്നെന്നോ? കോള് വന്ന റിങ്ങൊന്നും ഞാൻ കേട്ടില്ലല്ലോ.
ഗോപു, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ എന്തിനാ പെട്ടെന്ന് അവിടെ നീ പോകുന്നത്? എന്താണ് എന്നോട് പറ. ഒന്നുമില്ല, ഒന്നുമില്ല ചേട്ടാ. ദേ, എന്നോട് നീ കള്ളം പറയരുത്. പറയടി, എന്താ നിന്റെ പ്രശ്നം? നമ്മുടെ വിവാഹത്തിനെ കുറിച്ചല്ലേ അവർ സംസാരിച്ചത്? അതും ഇത്ര നേരത്തെ. ചേട്ടൻ അതിനെക്കുറിച്ചൊന്നും പറയില്ലേ? എടി, അതെന്തായാലും നടക്കാനുള്ളതല്ലേ, കുറച്ച് നേരത്തെ നടക്കുന്നത് നല്ലതല്ലേ? എന്തിനാ നമ്മൾ ഒരുപാട് നാളിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് വീട്ടിലായിട്ടിങ്ങനെ? അത് നല്ല കാര്യമല്ലേ എത്രയും പെട്ടെന്ന് നടക്കുന്നത്? എനിക്കും എത്രയും പെട്ടെന്ന് നടക്കുന്നതിൽ ഓ, എതിർപ്പൊന്നുമില്ല, പക്ഷേ എന്തോ ഒരു. ഓ, അതിനായിരുന്നോ എൻ്റെ പെണ്ണ് അവിടെ നിന്ന് ഇത്രയും പിണങ്ങി പോകുന്നത്? എടി, അതൊന്നും ആലോചിച്ചിട്ട് നീ വിഷമിക്കണ്ട. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ? എനിക്കൊരു ഉമ്മ തരുമോ? എന്താ? എടി പ്ലീസ് പ്ലീസ് പ്ലീസ്, ഒരെണ്ണം പ്ലീസ്. ദേ ചേട്ടാ ഒന്ന് മാറി നിന്ന്, ഇവിടെ ഇപ്പോൾ എല്ലാവരും ഉണ്ട്, ആരെങ്കിലും കാണും. ആരെങ്കിലും കാണുന്നുണ്ടോ നിൻ്റെ പ്രശ്നം? അല്ലാതെ എനിക്ക് തരുന്നതിന് കുഴപ്പമില്ല. ചേട്ടാ ഒന്ന് അടങ്ങി നിൽക്കി, മാറ്. എടി പ്ലീസ്, ഒരെണ്ണം ഒരെണ്ണം പ്ലീസ്. ഡാ, അയ്യോ എൻ്റെ അമ്മ ഓടിക്കും. അമ്മ ഞാനത് പിന്നെ, അയ്യോ എനിക്ക് വയ്യ, ഇത് കാണാൻ വയ്യ. എടാ തെണ്ടി, നിന്ന് ചിരിക്കുന്ന ആ എന്താ സന്തോഷം. നിന്റെ സന്തോഷം ഞാൻ മാറ്റിത്തരാടാ.
വീട്ടുകാരെ, നാട്ടുകാരെ, ദേ എൻ്റെ ചേട്ടന് വട്ടായ, എന്നെ കൊല്ലാൻ വരുന്നേ.
I've been dreaming on in my head like I've seen it. A life worth living is a life with meaning. I'll do what I love till my heart stops beating. I'm feeding this demon. Got a taste, can't erase bitterness in my face. Work a job every day till your dreams fade away. Like a card, never change, play the game that we say. I need a break. I'm staying strong, need to move on to be what I want. I'll keep.